എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ പിങ്ക് കഫേ എടുത്തുമാറ്റി. എരുമപ്പെട്ടി പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന പിങ്ക് കഫേ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നൂറ്റി അറുപത് ദിവസം തുടർച്ചയായി നടത്തിയ സമരത്തെ തുടർന്നാണ് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എരുമപ്പെട്ടി പഞ്ചായത്ത് അംഗം എം സി ഐജു ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് ഇന്ന് പാതയോരത്ത് നിന്ന് പിങ്ക് കഫേ മാറ്റിയത്. ജില്ലാ കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ സ്കൂൾ കവലയിൽ സംസ്ഥാന പാതയോരത്താണ് പിങ്ക് കഫേ കാരവൻ സ്ഥാപിച്ചിരുന്നത്. അഞ്ചു കുടുംബശ്രീ അംഗങ്ങൾക്കായിരുന്നു കഫേയുടെ നടത്തിപ്പ് ചുമതല. ചായ, കാപ്പി, മറ്റു പലഹാരങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ എന്നിവ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. ഇടവേളകളിലും മറ്റും സ്കൂൾ കുട്ടികൾ തിരക്കേറിയ പാതയോരത്ത് കഫേക്ക് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്നത് പതിവ് കാഴ്ചയായിരുന്നു. സമരം വിജയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ എരുമപ്പെട്ടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.